Ayya Vanakkam. ഒരു തരത്തിലും നമ്മളെ ജീവിക്കാൻ സമ്മതിക്കരുത് കേട്ടോ. അതായത് പണ്ട് ഈ ബോളിവുഡ് മാഫിയ, ബോളിവുഡ് മാഫിയ എന്ന് പറഞ്ഞൊരു മാഫിയ ഉണ്ടായിരുന്നു. അവന്മാരൊക്കെ കിടന്ന് പൊളയ്ക്കുന്ന ആ ഒരു സമയത്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി വന്നത്. ഇപ്പോൾ ബോളിവുഡ് മാഫിയ എന്ന് കേട്ടാ നീയൊക്കെ ചിരിക്കും, പണ്ടൊക്കെ നീയൊക്കെ പെടുക്കുമായിരുന്നു എന്നാണ് യഥാർത്ഥത്തിൽ സൗത്ത് ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയെ നോക്കി ബോളിവുഡിലെ ഖാൻമാരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇവന്മാരെയെല്ലാം കാണുമ്പോൾ നമ്മൾ കുലുങ്ങിച്ചിരിക്കുകയാണ്. പോരാത്തതിന് ഇവന്മാരുടെ അഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്ന രീതിയിലുള്ള ഇൻഡസ്ട്രി ഹിറ്റുകളാണ് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നിന്നും ഉയർന്ന് പറന്ന് പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് തുടക്കമിട്ടത് സ്വാഭാവികമായിട്ടും രാജമൗലിയാണ്. രാജമൗലിയുടെ ബാഹുബലി ഇറങ്ങിയതിന് ശേഷം ഇവന്മാരുടെ ഗ്യാസ് മൊത്തത്തിൽ പോയി എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. അതുവരെ ഞങ്ങളാണ് ബോളിവുഡ് സിനിമ, ഞങ്ങൾ സെറ്റ് ചെയ്യുന്നതാണ് ഇവിടുത്തെ അജണ്ട എന്ന് പറഞ്ഞ് നെഞ്ചും വിരിച്ച് നടന്നുകൊണ്ടിരുന്നതാണ്. സൂര്യന് താഴെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കുന്ന മാധ്യമം എന്ന് പറഞ്ഞാൽ ഏതാണ്? അത് സിനിമയാണ്. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ സിനിമ ഇവിടെ അജണ്ട സെറ്റ് ചെയ്ത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കിയിരുന്ന ടീമാണ് ഈ ബോളിവുഡ് മാഫിയ എന്ന് പറയുന്നത്. ഈ ബോളിവുഡ് മാഫിയ ഇവിടെ നടത്തുന്ന പല അഴിമതികളും കള്ളക്കടത്തുകളും എന്തിനു പറയുന്നു, അനധികൃതമായിട്ടുള്ള കാര്യങ്ങളും അവിടെ പയറ്റി അവന്മാർ അണ്ടം കീറി, അതായത് സർക്കാർ അടിച്ചൊതുക്കി അണ്ടം കീറിയ പല സാധനങ്ങളും ഇപ്പോൾ ഇങ്ങ് കേരളത്തിലെ ചില മാഫിയക്കാർ പയറ്റാനായിട്ടുള്ളൊരു ശ്രമം നടത്തുന്നുണ്ടോ എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണ് കസ്റ്റംസ് രാവിലെ കണ്ണും തിരുമ്മി എണീച്ച പൃഥ്വിരായപ്പൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നത്. രായപ്പൻ ഇത് കണ്ടു. എന്തുണ്ടെങ്കിലും എൻ്റെ നെഞ്ചത്തോട്ട് എന്തിനാടാ വരുന്നത് എന്നായിരിക്കും ചിലപ്പോൾ ആ പാവം വിചാരിച്ചിട്ടുണ്ടായിരിക്കുക. എന്തായിരുന്നാലും വീടൊന്ന് റെയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞു. റെയ്ഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. ഇത് ഞങ്ങളുടെ ഓപ്പറേഷൻ നൂർ ഖാൻ എന്ന് പറഞ്ഞൊരു പദ്ധതിയാണ്. എന്ന് വെച്ചാൽ ന്യൂംഖോർ എന്ന് പറഞ്ഞാൽ ഈ ഭൂട്ടാനി ഭാഷയിൽ ഓപ്പറേഷൻ വെഹിക്കിൾ അങ്ങനെയൊക്കെ പറയും. അല്ല, എന്തിനാണ് ഈ റെയ്ഡ്? അത് 2017 2018 കാലഘട്ടം മുതൽ ഈ കേരളത്തിലേക്ക് ഭൂട്ടാനിൽ നിന്നും വണ്ടികൾ കടത്തിക്കൊണ്ട് വരുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് ഇത് കേട്ട് കാതും കൂർപ്പിച്ച് നിന്ന കേരളത്തിലെ മാപ്രകൾ പേനയെടുത്തു. എമ്പുരാനാണോ? അല്ലല്ലല്ല, ന്യൂംഖോർ, നൂർഖാൻ, നുംബോർ, ന്യൂംഖോർ, അതാണ് ന്യൂംഖോർ എന്ന് പതുക്കെ എഴുതി പിടിപ്പിച്ചു. ഇതുവരെ കേട്ടിട്ടില്ലാത്ത വാക്കാണല്ലോ. നോട്ട് നിരോധനമൊക്കെ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചപ്പോൾ ഡെസ്കുകളിലൊക്കെ ഒരു സുനാമിയായിരുന്നു. അതായത് ഇതെന്താണ് സംഭവം, ഇതെന്താണ് ഇതിൻ്റെ പേര് എന്നൊക്കെയാണ് ആ സമയത്ത് മാധ്യമപ്രവർത്തകർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ആലോചിച്ചത്. അവസാനം നോട്ട് റദ്ദാക്കൽ, നോട്ട് നിരോധനം എന്നൊക്കെ പറഞ്ഞ് ഡിമോണറ്റൈസേഷനിൽ വന്നെത്തി. അതുപോലൊരു സെറ്റപ്പ് ന്യൂംഖോർ, അത് കൊള്ളാം, ന്യൂംഖോർ. അപ്പോൾ എമ്പുരാൻ്റെ വിഷയത്തിലല്ല വന്ന് നിൽക്കുന്നത്. ഇനി പൃഥ്വിരാജ് ഹിന്ദു ആണല്ലോ, ദുൽഖർ സൽമാൻ്റെ വീട്ടിൽ പോവാം, ഒരു മുസ്ലിമിന് നേരെയുള്ള ആക്രമണം എന്ന് എഴുതി പിടിപ്പിച്ചാലോ? അപ്പുറത്ത് നിൽക്കുന്ന വിവരമുള്ള മാധ്യമപ്രവർത്തകൻ പറഞ്ഞു മിണ്ടായിടേ എന്ന് പറഞ്ഞു, വെറുതെ എന്തിനടേ എന്നുള്ളൊരു സെറ്റപ്പിൽ. അപ്പം ഓപ്പറേഷൻ ന്യൂംഖോറിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ ന്യൂംഖോർ എന്ന് പറയുന്ന സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂട്ടാനിൽ നിന്ന് കാറുകൾ കടത്തി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ഈ കാറുകൾ കടത്തി കൊണ്ടുവരുന്നു എന്ന് കേട്ടത് മാപ്ര എഴുതി ഭൂട്ടാനിൽ കാറുകൾ ലേലം ചെയ്യുന്നു. ആ ലേലം ചെയ്യുന്ന കാറുകൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. അതാണ് സെറ്റപ്പ്. തലയിൽ വെളിവുമില്ല, വെള്ളിയാഴ്ചയില്ല. ഭൂട്ടാനിൽ പട്ടാളം അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ലക്ഷറി വണ്ടികൾ അവിടെ ഡീകമ്മീഷൻ ചെയ്യും. അവിടെ ഡീകമ്മീഷൻ ചെയ്യുന്ന സാഹചര്യത്തിൽ അവിടെയുള്ള ഏജൻറ്റുമാർ, പല പല ഏജൻറ്റുമാരുണ്ട്. ആ ഏജൻറ്റുമാർ ആ കാറുകൾ മേടിക്കും. ആ കാറുകൾ മേടിച്ച് ഇന്ത്യയിലുള്ള പല വേട്ടാവളിയന്മാർക്കും മറിച്ച് വിൽക്കും. ആ കാറുകൾ ഡീകമ്മീഷൻ ചെയ്ത കാറുകളാണ്. അത് ഡീകമ്മീഷൻ ചെയ്ത കാറിൻ്റെ ആ സെറ്റപ്പൊക്കെ മാറ്റി നല്ല വൃത്തിക്ക് പെയിൻ്റൊക്കെ അടിച്ച് പുതുപുത്തൻ കാറ് പോലെയാക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഭൂട്ടാൻ്റെ അതിർത്തിയായിട്ടുള്ള വെസ്റ്റ് ബംഗാൾ വഴിയും ആസാം വഴിയും ഇങ്ങോട്ടേക്ക് കടത്തിക്കൊണ്ടുവരും ഈ കാറുകൾ. ആസാമും വെസ്റ്റ് ബംഗാളും വഴി കാർ ഇങ്ങോട്ടേക്ക് കടത്തിക്കൊണ്ട് വരുമ്പോൾ അതിനകത്ത് MVD ഉദ്യോഗസ്ഥരുടെ ഒത്താശ കാണാം, അതിനകത്ത് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ ഒത്താശ കാണാം, അതിനകത്ത് RTO ഉദ്യോഗസ്ഥരുടെ ഒത്താശ കാണാം. റുക്കോ ബായ് സബർഗറോ എല്ലാണത്തിനും കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേരുടെ ഒത്താശ കാണാം. അങ്ങനെ അത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഇങ്ങോട്ടേക്ക് ഈ കാറുകൾ കൊണ്ടുവരുമ്പോഴും ഈ കാറുകൾക്ക് ഭൂട്ടാൻ്റെ നമ്പർ പ്ലേറ്റ് കാണും. ആ കാറ് ഇന്ത്യയിൽ ഓടിക്കാൻ പറ്റുമോ? പറ്റില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഈ വിദേശത്ത് രജിസ്റ്റർ ചെയ്ത കാറുകൾ ഇന്ത്യയിൽ ഇറക്കി ഓടിക്കാൻ പറ്റും 6 മാസം മാത്രം. 6 മാസം കഴിഞ്ഞ് ആ കാർ ഇവിടെ ഓട്ടിക്കണമെങ്കിൽ അതിൻ്റെ കസ്റ്റംസ് ഡ്യൂട്ടി മൊത്തം അടച്ച് തീർക്കണം. രണ്ടാമതായിട്ട് അത് റീ രജിസ്റ്റർ ചെയ്യണം. റീ രജിസ്റ്റർ ചെയ്ത് കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കാതെ അതിവിടെ ഓടിച്ചു കഴിഞ്ഞാൽ കുന്തത്തി കുത്തി നിർത്തി അകത്തെടുത്തിടും. അതായത് ഏകദേശം ഒരു സ്മഗ്ലിംഗ് പോലെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ് ഇവിടെ ഉള്ളതുകൊണ്ട്, ഒരു നിയമം ഇവിടെ ഉള്ളതുകൊണ്ട് നേരെ ഹിമാചലി കൊണ്ടുവരും. ഹിമാചലി കൊണ്ടുവന്ന് ഹിമാചൽ രജിസ്ട്രേഷൻ അങ്ങോട്ടേക്കിടും. ഹിമാചൽ രജിസ്ട്രേഷൻ അങ്ങോട്ടേക്ക് ഇട്ട ശേഷം ഈ കാർ എന്ത് ചെയ്യും? അതുവഴി ഇങ്ങനെ ഓടിച്ച് തമിഴ്നാട്, കർണാടക, കേരളം എന്നിങ്ങനെയുള്ള സ്ഥലത്തേക്ക് എത്തിക്കും. എത്തിച്ചിട്ട് 3 ലക്ഷം രൂപയ്ക്ക് അവന്മാർ അവിടെ നിന്ന് മേടിക്കുന്ന കാറായിരിക്കും. ഇവിടെ 30ഉം 40ഉം 50ഉം ലക്ഷം രൂപയ്ക്കാണ് ഈ കാറ് ഇവർ മേടിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കണം. ഈ കാർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, അത് അടച്ചിട്ടില്ല, അത് നിയമലംഘനമാണ്. കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കാതെയാണ് കാർ ഇവിടെ കിടന്ന് ഓടുന്നത്. ഇനി അടുത്തൊരു സെറ്റപ്പ് എന്ന് പറയുന്നത് മോട്ടോർ വെഹിക്കിൾസ് ആക്ട് പ്രകാരമാണ് ഈ 6 മാസമേ ഓടിക്കാവൂ എന്നുള്ളൊരു സെറ്റപ്പ് വരുന്നത്. 6 മാസത്തിൽ കൂടുതൽ ഓടിക്കണമെങ്കിൽ റീ രജിസ്ട്രേഷൻ ചെയ്യണം. ഇനി അതും കഴിഞ്ഞ് സ്ഥിരമായി ഓടിക്കണമെങ്കിൽ റോഡ് ടാക്സ് അടയ്ക്കണം, കസ്റ്റംസ് ഡ്യൂട്ടി കൊടുക്കണം. അങ്ങനെ അങ്ങനെ പല പല സെറ്റപ്പുകൾ നമ്മുടെ രാജ്യത്ത്. സ്വാഭാവികമായിട്ടൊരു ജനാധിപത്യ രാജ്യമായി പോയില്ലേ, എന്ത് ചെയ്യാൻ പറ്റും? അന്തസ്സായിട്ട് കള്ളക്കടത്ത് നടത്തി ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പും ഇവിടെയുണ്ട്. പോരാത്തതിന് ഏജൻസ് ഉണ്ട്, മാധ്യമങ്ങളുണ്ട്, ഉദ്യോഗസ്ഥ ലോബിയുണ്ട്, ഇതിൻ്റെ പിന്നിൽ എല്ലാമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവിടെ കൊണ്ടുവരുന്ന കാർ ഇവിടെ എടുത്തിട്ട് ഓട്ടിക്കും. അപ്പോൾ 2018 മുതൽ 2020-നിടയിൽ ഒരുപാട് കാറുകൾ അങ്ങനെ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കൊരു കിംവദന്തി കേട്ടു അണ്ണ, ഒന്ന് അന്വേഷിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞാണ് രാജപ്പൻ്റെയും ദുൽഖർ സൽമാൻ്റെയും വീട്ടിലേക്ക് ഇവർ വന്ന് നിന്നത്. Toyota, Land Cruiser, Land Rover, Tata SUകൾ, അങ്ങനെ ഭൂട്ടാൻ മിലിറ്ററി ഡീകമ്മീഷൻ ചെയ്ത 150-ലധികം കാറുകളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. അതിൽ 30 എണ്ണം കേരളത്തിൽ കിടന്ന് കറങ്ങുന്നുണ്ട്.
എന്ന് ഞങ്ങൾ അറിഞ്ഞു, അതുകൊണ്ടാണ് വന്നതൊന്ന് സഹകരിക്കണം പ്ലീസ്. എമ്പുരാനും കിമ്പുരാനും എന്നൊന്നും ദയവ് ചെയ്ത് എഴുതി പിടിപ്പിക്കില്ല, ഇത് രാജ്യത്തിൻ്റെ ഒരു വിഷയമായിട്ട് കണക്കാക്കണം പ്ലീസ് എന്ന് മാധ്യമങ്ങളെയും പറഞ്ഞ് സമാധാനിപ്പിച്ചാണ് അവിടെ ഇപ്പോൾ റെയ്ഡ് നടത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഭൂട്ടാനിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ അവിടെ പട്രോളിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന കാറാണ് എന്നൊക്കെയാണ് പറയുന്നത്. കൊച്ചു കള്ള ഭൂട്ടാനിലെ മിലിറ്ററി ഉദ്യോഗസ്ഥരൊക്കെ കയറി ഇരുന്ന് ആസനം പതിപ്പിച്ച കാറിലൊക്കെ അണ്ണ സഞ്ചരിക്കും. അങ്ങനെയാണ് ഈ കാറുകളൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഈ മിലിറ്ററി ഉദ്യോഗസ്ഥർ അവിടെ പെട്രോളിംഗ് നടത്താനും അവിടെ അവരുടെ ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പല കാറുകൾ. നമ്മുടെ നവകേരള ബസ്സുണ്ടല്ലോ, അതായത് കക്കൂസ് വണ്ടി. ഈ കക്കൂസ് വണ്ടി ഇത് കഴിഞ്ഞ ശേഷം, അതായത് PINARAYI യുടെ ഈ നവകേരള യാത്ര കഴിഞ്ഞ ശേഷം മ്യൂസിയത്ത് കൊണ്ടുവയ്ക്കും എന്നാണ് കേട്ടത്. പിന്നെ പറഞ്ഞു മ്യൂസിയത്തിൽ വയ്ക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് അത് നവീകരിച്ച് നമുക്കൊരു കാര്യം ചെയ്യാം, ജനങ്ങൾക്ക് കയറിയിരുന്ന് അവർ ട്രിപ്പൊക്കെ നടത്തട്ടെന്നതിനകത്ത് എന്ന് പറഞ്ഞൊരു സെറ്റപ്പിൽ പോവാം. പിന്നെ PINARAYI ഇരുന്ന വണ്ടിയാണെന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾ മിനിമം 2 ടിക്കറ്റെങ്കിലും എടുക്കും, ഒരു ടിക്കറ്റിലൊന്നും നിൽക്കില്ല എന്നൊക്കെ പറയുന്നൊരു സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പോൾ അതുപോലത്തെ ഒരു സെറ്റപ്പാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ സ്മഗ്ലിംഗ് നടത്തുന്ന ടീമുകളാണ് ഇങ്ങോട്ടേക്ക് ഈ കാറും സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഈ ബോളിവുഡ് മാഫിയ എന്ന് പറഞ്ഞ മാഫിയ ഉണ്ടല്ലോ, ദാവൂദുമായിട്ടൊക്കെ ബന്ധമുള്ള അവന്മാരെയൊക്കെ അടിച്ചൊതുക്കി. ഇപ്പോൾ ബോളിവുഡ് എന്ന് കേട്ടാൽ നാട്ടുകാർ ചിരിക്കുന്നു. ഇപ്പോൾ തെലുങ്ക് ഇൻഡസ്ട്രി നോക്കിക്കഴിഞ്ഞാൽ ഈ മീഡിയ ഫണ്ട് ഇടയ്ക്കിടയ്ക്ക് ചർച്ച ചെയ്ത് കാണാം. ഇന്ത്യൻ സിനിമയിൽ ഹിന്ദുത്വത്തിൻ്റെ അതിപ്രസരം നമ്മൾ കാണുന്നില്ലേ, രാജമൗലിയൊക്കെ ഒളിച്ച് കടത്തുന്നത് അങ്ങനെ പല കാര്യങ്ങളുമാണ്. എന്തിനു പറയുന്നു, ഇപ്പോൾ ഹിറ്റാവുന്ന സിനിമകൾ നോക്ക്, ഹനുമാൻ്റെ സിനിമ, ഭദ്രകാളിയുടെ സിനിമ, നരസിംഹത്തിൻ്റെ സിനിമ, എന്താണിത് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ വിലാപങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതായത് ഈ മാഫിയെ പപ്പടം പൊട്ടിക്കുന്നത് പോലെ പൊടിച്ചു കളഞ്ഞു. അതേ ഒരു മാഫിയ ഇവിടെ ആവർത്തിക്കാനാണ് ഇനിയൊരു മാഫിയ, അത് ഈ രാജ്യത്ത് വളർത്തില്ല എന്ന് ശപഥമെടുത്ത മനസ്സാണ് AMITSHA യുടേത്. അതുമാത്രമല്ല, രാജ്യത്ത് പല പല വേറെ പല കാര്യങ്ങളും വരുന്നുണ്ട്. 1974 ശേഷം അങ്ങോട്ട് 50 വർഷത്തേക്കുള്ള കലാപങ്ങൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ആൾക്കൂട്ട ആക്രമണങ്ങൾ, മത വർഗീയ സംഘർഷങ്ങൾ, ഇതിൻ്റെ എല്ലാ ലിസ്റ്റ് എടുത്തോ. ഇതിൻ്റെ എല്ലാ ലിസ്റ്റ് എടുത്തിട്ട് 13 അക്കങ്ങളിട്ട് നിരത്തി 13 ടൈപ്പ് കലാപങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ 13 ടൈപ്പ് എണ്ണി വെച്ചോ, ഈ മതവിഭാഗങ്ങളെ പോലീസുമായിട്ട് ബന്ധിപ്പിച്ചോ, ഇനി രാജ്യത്ത് ഇതുപോലൊരു കലാപം ഉണ്ടാകരുത്. ഉണ്ടാകുമെങ്കിൽ അവൻ്റെ കൂടും കുടുക്കി അടക്കം അടിച്ച് പൊട്ടിക്കണം എന്നാണ് AMITSHA കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഇത് ആ കൂട്ടത്തിലുള്ളൊരു ചെറിയ കാര്യം മാത്രമാണ് എന്നേ പറയാനുള്ളൂ. സുരേഷ് ഗോപി, പോണ്ടിച്ചേരി, സുഡാപ്പി, എനിക്ക് മനസ്സിലായി. സുരേഷ് ഗോപി പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്ത കാറ് എന്താടാ നീ കാണുന്നില്ലേടാ എന്നൊക്കെയുള്ള കമൻറ്റുകളല്ലേ ഇപ്പം മനസ്സിൽ വന്നിങ്ങനെ അല തല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു കാര്യമുണ്ട്. അതായത് ഈ സുഡാപ്പിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിലും നല്ലത് വാഴയ്ക്ക് തടവെടുക്കുന്നതാണ്. എങ്കിൽ രണ്ട് വാഴപ്പഴമെങ്കിലും നമുക്ക് തിന്നാൻ പറ്റും. അതുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞു പറഞ്ഞ് മടുത്ത്. ഈ സുരേഷ് ഗോപിയെ പോലീസിന് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. കോടതി സുരേഷ് ഗോപിയെ ആ കേസ് തെളിയിക്കാൻ പറ്റാതെ കോടതി സുരേഷ് ഗോപിയെ വെറുതെ വിടുന്നൊരു കാഴ്ച കണ്ടല്ലോ. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഒന്നെടുത്ത് പഠിക്കണം.
പോണ്ടിച്ചേരിയിൽ സുരേഷ് ഗോപി കൊണ്ട് കാറ് രജിസ്റ്റർ ചെയ്തു. സുരേഷ് ഗോപി ഫോർജ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റ്സ് ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ഭൂട്ടാനിൽ നിന്ന് വരുന്ന കാറുകൾക്ക് ഫോർജ്ഡ് ഡോക്യുമെൻറ്റ്സ് ആണ്, അതായത് വ്യാജരേഖകൾ. സുരേഷ് ഗോപിക്ക് പോണ്ടിച്ചേരിയിൽ വിലാസമുണ്ട്. അതായത് സുരേഷ് ഗോപിക്ക് പോണ്ടിച്ചേരിയിലും അഡ്രസ്സുണ്ട്, ഇവിടെ അഡ്രസ്സുണ്ട്. പോണ്ടിച്ചേരിയിലും വീടുണ്ട്, ഇവിടെയും വീടുണ്ട്. പോണ്ടിച്ചേരിയിൽ വീടുള്ളത് കൊണ്ട് തന്നെ പോണ്ടിച്ചേരിയിൽ നിന്ന് കൃത്യമായിട്ട് ടാക്സ് അടച്ചൊരു വണ്ടി പോണ്ടിച്ചേരിയിൽ നിന്ന് സുരേഷ് ഗോപി ഓടിച്ച് ഇങ്ങോട്ടേക്ക് കേരളത്തിലേക്ക് എത്തുമ്പോൾ ഇവിടെയും ടാക്സ് അടയ്ക്കണമെന്ന് പറയുന്നത് എവിടത്തെ ന്യായമാണ് എന്നാണ് ചോദ്യം. ഫോർ എക്സാമ്പിൾ, മനസ്സിലാവുന്ന ഭാഷയെ പറഞ്ഞുതരാം. ഞാൻ ഇവിടെ കേരളത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തി, എനിക്ക് ചെന്നൈയിൽ ഒരു വീടുണ്ട്, ഞാനൊരു കോടീശ്വരനാണ് എന്നങ്ങ് വിചാരിക്കുക. ഞാൻ ചെന്നൈയിൽ ഒരു മേഴ്സിലെസ് ബെൻസ് എടുത്ത് ഓടിക്കുകയാണ്. അങ്ങനെ ഞാൻ ചെന്നൈയിൽ മേഴ്സിലെസ് ബെൻസ് എടുത്തപ്പോൾ ചെന്നൈയിലാണ് ഞാനിത് രജിസ്റ്റർ ചെയ്തത്. അപ്പോഴാണ് എൻ്റെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നൊരു കോള് വരുന്നത്, വകയിലുള്ള കുഞ്ഞമ്മേരെ മാപ്പിളയുടെ മോൻ തട്ടിപ്പോയി എന്ന് വല്ലതും പറഞ്ഞു വരികയാണ്. ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്ത് പൊത്തിട്ടുകൊണ്ട് ഇങ്ങ് കേരളത്തിൻ്റെ അതിർത്തി കടക്കുമ്പോൾ ഇത് ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്തതാണ്, ഇത് കേരളത്തിൽ ഞഹി എന്ന് പറഞ്ഞാൽ ഞഹി എന്ന് പറയാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അത് ഞഹി, അതായത് അങ്ങനെ നടക്കില്ല. അതാണ് സുരേഷ് ഗോപിയുടെ കേസിൽ വന്ന സംഭവം എന്ന് പറയുന്നത്. ഇതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഇതുപോലെ ഒരുപാട് ആൾക്കാർ അവരുടെ മറ്റുള്ള അഡ്രസ്സുകളിൽ ഇവിടെ കാറുകൾ എടുത്ത് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അവരെ ഒന്നും ടാർഗറ്റ് ചെയ്യുന്നില്ല. സുരേഷ് ഗോപിയെ മാത്രം ഡിഫെയിം ചെയ്യാനായിട്ട് ടാർഗറ്റ് ചെയ്യുകയാണ് എന്നും കൃത്യമായി കോടതിയിൽ സുരേഷ് ഗോപി ഈ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ കാറിൻ്റെ കേസ് വരുമ്പോൾ സുരേഷ് ഗോപിയുടെ കേസ് പൊങ്ങി വരുന്നത് പോലെ തന്നെയാണ് വേടൻ്റെ കേസ് വരുമ്പോൾ മോഹൻലാലിൻ്റെ ആനക്കൊമ്പും പൊങ്ങി വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ശിവാജി സിനിമയിൽ രജനീകാന്തിൻ്റെ വീട് എന്തുകൊണ്ട് റെയ്ഡ് ചെയ്യുന്നില്ല, അവൻ്റെ കയ്യിൽ ഒരുപാട് കള്ളപ്പണം ഉണ്ടല്ലോ എന്ന് വില്ലന്മാർ പറയുമ്പോൾ അവർ അതൊക്കെല്ലാം കറക്റ്റാ കണക്ക് വെച്ചിരിക്കുക സാർ എന്ന് പറയുന്നത് പോലെ പേപ്പറൊക്കെ ക്ലിയർ ആണടേ, പേപ്പർ ക്ലിയർ ആയാൽ മാത്രം മതി, പേപ്പർ ഇല്ലാത്തവന്മാരെയാണ് തൂക്കുന്നത്. അപ്പം ശരി.